തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. യു.ഡി.എഫ് താമരക്കുളം പഞ്ചായത്ത് കൺവെൻഷനാണ് നടത്തിയത്.
യു.ഡി.എഫ് താമരക്കുളം പഞ്ചായത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എംപി കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പാർട്ടിക്ക് വേണ്ടി മാത്രം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, കുടുംബത്തിന് വേണ്ടി മാത്രം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ചുരുങ്ങി. നമുക്കറിയാം, കേരളത്തിൽ ഒരുപാട് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരുണ്ടായി. ഇഎംഎസ് ഉണ്ടായിരുന്നു, നായനാർ ഭരിച്ചു, അച്യുതാനന്ദൻ ഭരിച്ചു. പക്ഷേ അവരാരും അവരുടെ മക്കൾക്ക് വേണ്ടിയോ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയോ അല്ല ഭരിച്ചത്. എന്നാൽ ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റാണോ? അല്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാർ തന്നെ പറയും. പിണറായി വിജയൻ ഒരു കോർപ്പറേറ്റ് നേതാവ്, കോർപ്പറേറ്റിന്റെ താല്പര്യങ്ങൾ താലോലിക്കുന്ന നേതാവ്, കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്ന നേതാവ്, കോർപ്പറേറ്റ് സംസ്കാരമുള്ള ഒരു കമ്മ്യൂണിസ്റ്റാണ് പിണറായി വിജയൻ. അതുകൊണ്ടല്ലേ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ എക്സാലോജിക് കമ്പനി ഉണ്ടാക്കി. ആ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായി. ആ കമ്പനിക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപയില്ലേ പല കമ്പനികളിൽ നിന്നും സേവനം ചെയ്തത് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ, കമ്പനികൾക്ക് സേവനം ചെയ്ത് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കോടികളുടെ കമ്മീഷൻ വാങ്ങി.
യുഡിഎഫ് ചെയർമാൻ അശോക് കുമാർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് രാഷ്ട്രീയകാര്യ സെക്രട്ടറി അഡ്വക്കേറ്റ് ഷിബു മീരാൻ മുഖ്യപ്രഭാഷണം നടത്തി. KPCC general secretary K P Sreekumar, Kattanam Shaji, G Hariprakash, P B Harikumar, Rajan Pillai, B Rajalakshmi, advocate Muthara Raj, T Manmadhan, Pappachan, Sathyan, Suresh, Nadeer M തുടങ്ങിയവർ പങ്കെടുത്തു.
അധ്യക്ഷൻ ശ്രീ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ
ന്യൂസ് ബ്യൂറോ, ചാരുമൂട്.